ഓണക്കാലത്ത് പൂക്കളമൊരുക്കാനായി നിരവധി പൂന്തോട്ടങ്ങൾ നാട്ടിൽ തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ ഒരു പൂന്തോട്ടമാണ് തിരുവനന്തപുരം കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ ചെണ്ടുമല്ലിത്തോട്ടം. 40 ദിവസം കൊണ്ടാണ് വിവിധ നിറത്തിലുള്ള ചെണ്ടുമല്ലി പൂക്കൾ വിരിയിച്ചെടുത്തത്.
ഓണക്കാലമെത്തിയാൽ തമിഴ്നാട്ടിലെ തോവാളയിൽ നിന്നാണ് അത്തത്തിനായുള്ള ഏറെ പൂക്കളും തിരുവനന്തപുരത്തേക്ക് എത്തുക. അതും ചോദിക്കുന്ന വില കൊടുക്കേണ്ടി വരും. എന്നാൽ ഇപ്പോൾ പ്രാദേശികമായി പൂക്കൃഷി സജീവമായതോടെ വിലക്കുറവിൽ ലഭിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ വർഷവും തലസ്ഥാനത്ത് വളരുന്ന പൂക്കൃഷിയുടെ ഭാഗമായി കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ പൂന്തോട്ടമൊരുക്കി. വിവിധ നിറത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും കൂട്ടായ പരിശ്രമത്തിലാണ് ഇത്തവണ കല്ലിയൂർ പഞ്ചായത്തിൽ പൂക്കൾ വിരിഞ്ഞത്. 40 ദിവസം കൊണ്ടുള്ള അധ്വാനത്തിന്റെ ഫലം 2 ഏക്കറിൽ പ്രതിഫലിച്ചു.
നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഹൈബ്രിഡ് തൈയാണ് നമുക്കിപ്പോൾ തന്നിരിക്കുന്നത്. ഇതൊരു കുറച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഇത് നിലനിന്ന് പോകാൻ പറ്റും. നമ്മൾ തോവാളയിൽ നിന്നൊക്കെയാണ് സ്ഥിരമായിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് പൂ കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കിത് പ്രോത്സാഹിപ്പിച്ചു കൊണ്ട് പോയാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് തൊഴിലാവും. അതോടൊപ്പം തന്നെ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതിനെ നിർത്തി നമ്മുടെ ഏരിയയിൽ തന്നെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിന് കുറച്ചുകൂടി വികസനം കൊണ്ടുവരാൻ സാധിക്കും.
വരവ് പൂക്കളേക്കാൾ വിലക്കുറവിൽ ഇവിടെ നിന്നും ചെണ്ടുമല്ലികൾ ആവശ്യക്കാർക്ക് നൽകുന്നുണ്ട്. അവശേഷിക്കുന്നത് നേരിട്ട് പൂക്കടകളിലേക്ക് കൊണ്ടുപോയി വിൽക്കും. പല നിറത്തിലുള്ള ചെണ്ടുമല്ലിക്ക് പുറമെ ചെറിയ തോതിൽ വാടാമുല്ലയും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഓണക്കാലത്ത് പൂക്കളമൊരുക്കാൻ മലയാളിക്ക് ഇനി അന്യ സംസ്ഥാനങ്ങളെ അധികം ആശ്രയിക്കേണ്ടി വരില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നാട്ടിലെ ഈ പൂന്തോട്ടങ്ങൾ. ഇനി വരുന്ന ഓണക്കാലങ്ങളിൽ കൂടുതൽ പൂന്തോട്ടങ്ങൾ ഇവിടെ ഉയർന്നു വരുമെന്നുള്ളതിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. തിരുവനന്തപുരം കല്ലിയൂരിൽ നിന്നും പോൾ ശ്രീകാര്യത്തിനും അജ്മലിനുമൊപ്പം വിഷ്ണു കരുണാകരൻ, Kerala Vision News.